എത്ര പേരാണ് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും പട്ടി കടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പട്ടിയെ കൊന്നു കളയണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിൽ തന്നെയും അവർക്കൊരു ഷെൽട്ടർ ഒരുക്കി ഈ ജനവാസത്തിൽ നിന്ന് അവരെയും സംരക്ഷിക്കണമെന്ന് മാത്രമാണ് എൻ്റെ ആവശ്യം. ഓരോ മക്കളും നമ്മൾ എത്രയും ചെല്ലും നമ്മളെ കൂടെ പിടിച്ചിരുത്താൻ പറ്റും? ഇല്ല, അവർ പാറി നടക്കേണ്ടവരാണ്. അവർക്ക് മുറ്റത്ത് പോലും, എന്തിന് നമുക്ക് പെരയിൽ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഇന്ന് നമ്മുടെ മക്കൾക്കുള്ളത്. ആ ഒരവസ്ഥ മാറണം. അതിന് ഞാനെന്നല്ല, നമ്മുടെ പണ്ട് ഈ പേവിഷബാധ എന്ന് പറയുന്നത് എനിക്കും ഒരു കേട്ടറിവ് മാത്രമായിരുന്നു. അതെന്റെ ജീവിതത്തിൽ വന്നപ്പോഴാണ് അതെത്രത്തോളം ഭയാനകമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അതൊരിക്കലും ഒരു അമ്മയ്ക്കും കാണാൻ പറ്റാത്ത അത്രയും ഭയാനകമായിരുന്നു എൻ്റെ കുഞ്ഞിന്റെ അവസ്ഥ. പട്ടി കടിച്ച് കേവലം 2 ആഴ്ച മാത്രമേ അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അവളുടെ മരണം കൺമുന്നിൽ കാണുന്നൊരവസ്ഥ. ആ ഒരവസ്ഥയിലും ഞാൻ വെന്റിലേറ്ററിൽ അവളുടെ കൂടെയായിരുന്നു. ഓരോ അവസ്ഥയും അവളുടേത് മാറി മാറി വരുമ്പോൾ 99% എൻ്റെ കുഞ്ഞ് മരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞ അവസ്ഥയിൽ ഡോക്ടർ ഒരു കാര്യം മാത്രമാണ് എന്നോട് പറഞ്ഞത്, അവളുടെ മുന്നിൽ ഇനി അമ്മ കരയാൻ പാടില്ല, അവൾക്ക് എന്ത് വേണമെങ്കിൽ ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കണം എന്ന് ഡോക്ടർ ഒരു ദിവസം മുന്നേ പറഞ്ഞത്. ആ ഒരവസ്ഥയിൽ എൻ്റെ കുഞ്ഞിന് എന്തൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്താലും അത് ഒന്നിനും ഒന്നിനും പകരമാവില്ലായിരുന്നു. എന്നിട്ടും അവളോട് പലതും ചോദിച്ചു. ഒരു കേക്ക് മേടിച്ച് കൊടുത്തിട്ട് അതിൻ്റെ രുചി പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എൻ്റെ കുഞ്ഞ് മാറിക്കഴിഞ്ഞിരുന്നു. SITയിൽ കൊണ്ടുപോകുന്ന വഴിക്ക് ഒരു അരമണിക്കൂർ ആ വണ്ടിയിലിരുന്ന് ഉറങ്ങിയതല്ലാതെ മരിക്കുന്ന വെന്റിലേറ്റർ ഇടുന്നതിൻ്റെ ആ ഒരു നിമിഷം വരെ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണടഞ്ഞിട്ടില്ല. കാരണം അത്രത്തോളം പേവിഷബാധ എൻ്റെ കുഞ്ഞിൻ്റെ തലയ്ക്ക് ബാധിച്ചിരുന്നു. ഉച്ച തൊട്ടുള്ളങ്കാല് വരെ 99% പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ കയ്യെടുത്തത് ആ 1% തളർന്ന് കിട്ടിയാലും വേണ്ടിയില്ല എന്നുള്ളൊരവസ്ഥയിൽ ആ 1% പ്രതീക്ഷിച്ചാണ് ഞാൻ ആ 5 ദിവസം വെന്റിലേറ്ററിന്റെ കൂടെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഇരുന്നത്. ഹാർട്ട് ബീറ്റ് കൂടുമ്പോഴും ഓക്സിജൻ കുറയുമ്പോഴും പടച്ചോനെ വിളിക്കും, 1% എനിക്ക് വിട്ടുതാ. ലാസ്റ്റ് എൻ്റെ കുഞ്ഞിൻ്റെ ഓക്സിജൻ കുറഞ്ഞ് ഒരു അറ്റാക്കിലേക്ക് പോവാണെന്നറിഞ്ഞപ്പോഴും ഡോക്ടറിന്റെ കാല് പിടിച്ചു, വെന്റിലേറ്ററിൽ കിടന്നോട്ടെ, അങ്ങനെങ്കിലും ഒന്ന് ജീവിച്ച് വന്നിരുന്നെങ്കിലെന്ന്. കാരണം ഒരസുഖത്തിൽ മരിച്ചതല്ല എൻ്റെ കുഞ്ഞ്. ഈ നാടിൻ്റെയും ഈ നാട് ഭരിക്കുന്നവരുടെയും പിഴ കൊണ്ടാണ് എൻ്റെ കുഞ്ഞ് മരിച്ചത്. ഞാൻ ആരെ കുറ്റപ്പെടുത്താനോ പരാതിപ്പെടാനോ വന്നതല്ല. ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അതിന്റെ വേദന സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നു നിൽക്കുന്നത്. 6 മാസമായി എൻ്റെ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ട്. ഞാൻ നടത്തിക്കൊണ്ടുപോയ എൻ്റെ കുഞ്ഞിനെ പിന്നെ തിരിച്ച് ആംബുലൻസിലാണ് കൊണ്ട് നേരെ പള്ളിയിലേക്ക് കൊണ്ടുപോയത്. ഞാൻ അവസാനം ആ വെന്റിലേറ്റർ കണ്ട് ലാസ്റ്റ് ആ ബോഡി കവർ ചെയ്യുമ്പോൾ കണ്ടതല്ലാതെ ഇന്ന് 6 മാസം ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട്, ഞാൻ അത് കഴിഞ്ഞ് അവളെ പ്രസവിച്ച് ഒരു ദിവസം പോലും ഞാൻ പിരിഞ്ഞു നിന്നിട്ടില്ലാത്ത എൻ്റെ കുഞ്ഞിനെ ഇന്ന് ഞാൻ കാണാനില്ല. ഞാൻ അന്നും പറഞ്ഞു, അതൊരാഴ്ചത്തെ വാർത്തയിൽ ഇത് ഒതുങ്ങി പോവരുത്. നിങ്ങളുടെ ഓരോ മക്കളും ഇതുപോലൊരവസ്ഥയിൽ വന്നെത്താം. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല, പേടിയാണ്. ഇന്നും ഞങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നെങ്കിലും ഞങ്ങളുടെ വീട്ടിന് ചുറ്റും പട്ടികളാണ്. ആരെന്നറിയാത്ത ഓരോരുത്തരും വേസ്റ്റുകൾ കൊണ്ടിടുന്നവർ, അത് തിന്നാൻ വരുന്ന പട്ടികൾ. എന്റെ കുഞ്ഞ് മരിച്ച് ഒരാഴ്ചയായില്ല, വീടിന്റെ പരിസരത്ത് ഒരു ലോഡ് പട്ടികളെയാണ് കൊണ്ടുവന്നിറക്കിയത്. ഒരു ലോഡ് പട്ടികളെ. അറിയാവോ, നമ്മളെ വീട്ടിന് വളർന്നു വരുന്ന പട്ടികളും പുറമേന്ന് കൊണ്ടുവന്നിടുന്ന പട്ടികളെ നമുക്ക് തിരിച്ചറിവ്. ഈ പട്ടികൾ അത് ക്രൂരമായിട്ടാണ് അത് പെരുമാറുന്നത്. എൻ്റെ മക്കൾ ജനിച്ചതും വളർന്നതും എല്ലാം അവിടെ തന്നെ. പക്ഷെ ഇന്ന് വരെ അവരൊരു കല്ലെടുത്തെറിഞ്ഞാ പോകുന്ന പട്ടികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ പട്ടി അന്ന് തലേന്ന് വന്നതാണ് എൻ്റെ കുഞ്ഞിനെ കടിക്കുന്നത്. എൻ്റെ കുഞ്ഞ് വെറുതെ വീട്ടിൽ ഇരുന്ന് എൻ്റെ കുഞ്ഞ്. ഞാനിത് ആരോടാ പരാതി പറയണ്ടേ? എന്തിനാ നിങ്ങൾ ഇറക്കി വിട്ടേ? നിങ്ങൾ എന്തിനാ പുറത്തു പോന്നേ? ഇങ്ങനെയൊക്കെയാണ് മറ്റുള്ളവർ ചോദിക്കുന്നത്. നമുക്ക് നിങ്ങൾ ഓരോരുത്തരും ഈ റോഡിൽ ഇറങ്ങി നടക്കും, നടു റോഡിൽ വെച്ച് ഓരോരുത്തരെ കടിച്ചിട്ടില്ലേ? അപ്പൊ നമ്മൾ വീട്ടിൽ ഇരുന്നാ മതിയോ? മക്കളെ സ്കൂളിൽ വിടണ്ടേ? എന്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിന് ഗ്രൗണ്ടിൽ പോലും നിറച്ച് പട്ടികളാ. ഈ കുഞ്ഞുങ്ങൾ ആ ഗ്രൗണ്ടിൽ പോയി കളിക്കേണ്ടവരല്ലേ? ഞാൻ ആരോടും പരാതിപ്പെടുകയല്ല. ഞാൻ പഞ്ചായത്തിൽ പരാതി പറയുമ്പോഴും മറ്റുള്ളവരോട് പറയുമ്പോഴും എല്ലാം പറയുന്നത് ഹൈക്കോടതി തീരുമാനിക്കേണ്ടതാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പാർട്ടിക്കാരോട് പറയുമ്പോഴും അവർ പറയുന്നത് ഹൈക്കോടതിയുടെ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ തീരുമാനമാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. ഇനി ഞാൻ ആരോടാണ് പരാതി പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്ന് നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്. നിങ്ങൾ ജനങ്ങളെല്ലാവരും അറിയേണ്ട ഒറ്റ കാര്യമുണ്ട്. ഇന്ന് ഞാൻ നിൽക്കേണ്ട അവസ്ഥയിൽ നിങ്ങൾ നാളെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഓരോന്നും. നിങ്ങൾ ഓരോരുത്തരും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഈ എന്തെല്ലാം തീരുമാനങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്, എന്തെല്ലാം പുരോഗമനങ്ങൾ വന്നിട്ടുണ്ട്.
ഇത് പട്ടികളെ ഒന്ന് കൊല്ലണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവർക്കും ഒരു ഷെൽട്ടർ വേണം. എത്രയോ പട്ടികളെ വണ്ടി ഇടിച്ചും കൈയും കാലും വയ്യാതെ അവരും കഷ്ടപ്പെടുന്നില്ലേ? നമ്മുടെ വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ ആള് വരുന്നില്ലേ? അങ്ങനെങ്കിലും വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ആഹാരങ്ങൾ കൊടുത്തു വിടുമല്ലോ. ഈ പട്ടികൾക്ക് ഒരു ഷെൽട്ടർ ഒരുക്കി കഴിഞ്ഞാൽ ഞാനും കൊടുക്കാം. എനിക്ക് പട്ടികളോട് വിരോധമില്ല, അവരൊരു പാവജീവികളാ, അത്രയും സ്നേഹമുള്ള. പക്ഷെ അവർക്ക് വരുന്നൊരു അസുഖമാണത്. അപ്പോൾ അവരത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതാണ്. എൻ്റെ കുഞ്ഞിനെ പട്ടി കടിച്ച് പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് അത് ചത്തുപോയി. അപ്പൊ അതുപോലാണ് എൻ്റെ കുഞ്ഞും പോയത്. ആ അവസ്ഥ നിങ്ങൾക്ക് ആർക്കും ഉണ്ടാവരുത്. നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ടും അത് കണ്ടു നിൽക്കാൻ പറ്റില്ല. ആ ഒരവസ്ഥയാണ് നമ്മുടെ മക്കൾ ആ വെന്റിലേറ്ററിൽ കിടന്ന് കാണിച്ചു കൂട്ടുന്നത് ഓരോന്നും. അവസാനം ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും നമ്മളെ കൊണ്ടാവാതെ നമ്മൾ കരഞ്ഞുകൊണ്ട് നിൽക്കത്തതേ ഉള്ളൂ. എനിക്കെല്ലാവരോടും പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ. ഹൈക്കോടതി ആയാലും സുപ്രീം കോടതി ആയാലും ഓരോ അമ്മമാരെയും സങ്കടം കാണണം നിങ്ങൾ. ഇനി എനിക്ക് മുട്ടാൻ വാതിലുകളൊന്നുമില്ല. നമ്മൾ ചികിത്സാ പിഴവെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എഴുതി തള്ളാം. എന്റെ കുഞ്ഞിന്റെ മുറിവ് മരണകാരണമല്ലായിരുന്നു, പക്ഷെ ആ ഒരു വാക്സിൻ ശരീരത്തിൽ ചെല്ലാത്തതിന്റെ പേരിലാണ് എന്റെ കുഞ്ഞ് പോയത്. ഈ തെരുവുനായ ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ നാട്ടിലെ കുറെ പ്രശ്നങ്ങൾ ഒഴിവാവില്ലേ? അപ്പം അതിനെ ഇന്ന് കൊറോണയ്ക്ക് വരെ മരുന്ന് കണ്ടു. ഈ പേവിഷബാധ വന്നു കഴിഞ്ഞാൽ 100% മരണം ഉറപ്പ്.